ഇത് നമുക്ക് 5,20,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻഷ്യൽ ചെയ്ത് കൊടുക്കാം.
ഇത് 18 വണ്ടി അല്ലേ?
18 വണ്ടി 5.20.
ആ
ഇത് നമുക്ക് 5.75 ലക്ഷം രൂപ. AMT automatic വണ്ടി കേട്ടോ, ലോ കിലോമീറ്റർ.
അതെ, അതും ലോ കിലോമീറ്റർ 30,000 ഓടിയല്ലേ?
ഇത് നമുക്ക് 5.25 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
5,25,000 രൂപ.
ആ, ഒരു സെഡാൻ ടൈപ്പ് വണ്ടി, മോഡൽ കൂടിയ ഒരു സെഡാൻ.
ആ, സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് വില പോലും ഇല്ലേടെ ഇതിനൊന്നും.
പോട്ടെ ചേട്ടാ.
ആ, ഇത്രയും വൃത്തിയുള്ള 7 സീറ്റർ വണ്ടി, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് നിങ്ങൾക്ക് വെറും 5.40-ന് വരുന്നത് അല്ലേ?
അതെ അതെ, 5.40.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി അല്ലേ?
14 ഹൈലൈൻ വണ്ടി കൊടുത്തേക്കാം.
അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.85-നാ?
ആ പോട്ടെ,
20 വണ്ടിയാ. ആ, പിന്നെ വിലയോ?
വില 4,35,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.35-ന് 15 മാഗ്ന അല്ലേ?
15 മാഗ്ന.
ഓക്കെ. അത്യാവശ്യം നല്ല മോഡൽ കൂടിയ വണ്ടികൾ, അത് ലോ കിലോമീറ്റർ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ കറക്റ്റ് ഷോറൂം ഹിസ്റ്ററിയുള്ള വണ്ടികളുണ്ട്. അതിലൊക്കെ പുറമെ നിങ്ങൾക്ക് വളരെ വളരെ ലോ ബഡ്ജറ്റിൽ തരാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതിൻ്റെ കൂടെ തന്നെ ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളും നിലവിൽ ഇന്നിപ്പോൾ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഞാനെന്നുള്ളത് പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കാർഫോർട്ടിയിലാണ് കേട്ടോ. കാർഫോർട്ടിയിൽ നമ്മൾ എപ്പോൾ വന്നാലും ഒരുപാടധികം വണ്ടികൾ, നല്ല അടിപൊളി വണ്ടികൾ കാണാൻ പറ്റും. പിന്നെ കൂടുതലും പെട്രോൾ വണ്ടികളും അങ്ങനത്തെ വണ്ടികൾ പെട്രോളൊക്കെയാണ് ഉണ്ടാവല്. അതും ഏറ്റവും കൂടുതൽ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വണ്ടികളാണ്. അപ്പോൾ പെട്രോൾ വണ്ടികളാകുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് സ്വാഭാവികമായും കുറച്ച് കുറവായിരിക്കും. പിന്നെ നല്ല വണ്ടി കൂടിയാണെങ്കിൽ പിന്നെ പേടിക്കാൻ വേണ്ട. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതിപ്പോൾ ഏത് ഷോറൂമിൽ പോയാലും ഇപ്പോൾ ചിലപ്പോൾ ഇതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, അത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഇവർക്കും അറിയാം. പക്ഷേ നിങ്ങൾ ആ വണ്ടി മാക്സിമം ഷോറൂമിലെ കൊണ്ടുപോയി നല്ലോണം ചെക്ക് ചെയ്തിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ലോണിൽ, അതായത് ഇപ്പോൾ ഞാൻ ഇന്നീ കാണിക്കുന്ന ഈ ഷോറൂമിലെ ഒരുവിധം വണ്ടികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മാസം ഒരു ചെറിയ പൈസ വെച്ച് അടയ്ക്കാൻ പറ്റുമെങ്കിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ചധികം ഡീറ്റെയിൽ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് വണ്ടിനെയും ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല. സ്ഥിരമായിട്ട് കാണിച്ച് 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 കഴിഞ്ഞ 2 കൊല്ലമായിട്ട് എല്ലാ വണ്ടീൻ്റെയും ഇന്റീരിയർ കാണിച്ച് കാണിച്ച് ഏകദേശം എല്ലാവർക്കും അറിയാം. അപ്പോൾ മാക്സിമം വണ്ടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് വണ്ടികൾ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്തോളൂ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതലൊന്നും പറയേണ്ട, ബാദുഷയുണ്ട്, നമുക്ക് നേരെ ഡീറ്റെയിൽ ചോദിച്ചു. ബാദുഷേ, അപ്പോൾ എന്നാലും നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിപ്പോൾ ഏകദേശം ഒരു മാസം ആയോ?
ആ, ഏകദേശം ഒരു മാസം ആവണു.
ആവുന്നു അല്ലേ? അത് അപ്പത്തേക്ക് നമ്മൾ അടുത്ത വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒന്ന് മൂന്നാല് വണ്ടികൾ ഇതിനകത്ത് കിടപ്പുണ്ടല്ലേ?
ആ, മൂന്നാല് വണ്ടികൾ കിടക്കുന്നുണ്ട്.
ആ, അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം വില കുറച്ച് അടിച്ചളയാൻ
ആ, ഞാൻ ഇൻട്രോയിലൊക്കെ പറഞ്ഞു മാക്സിമം വില കുറച്ച് കൊടുക്കുന്നൊക്കെ.
തീർച്ചയായിട്ടും.
വണ്ടി അടിപൊളി ക്വാളിറ്റി വണ്ടികളല്ലേ എല്ലാം തന്നെ?
വണ്ടി മാക്സിമം നമ്മൾ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളെടുത്ത് ടച്ച് ചെയ്ത് കയറ്റാന്നൊക്കെ ആവും, വലിയ തെറ്റില്ല.
ആ ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി കൊടുത്താൽ മതി. ആ, എടുക്കുന്നുള്ളൂ, അതാണ് നല്ലത് കേട്ടാ.
വണ്ടി അങ്ങനെയുള്ള വണ്ടികളാണ് ഇനി എടുക്കണുള്ളൂ. പണ്ടത്തെ പോലെ ഒന്നും അല്ല അളയാ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്വിഫ്റ്റ് നിങ്ങൾ തുടങ്ങിയാലോ?
അതെ, സ്വിഫ്റ്റ് 2021 സിംഗിൾ ഓണർ വണ്ടിയാണ്, VXI.
ഈ സ്വിഫ്റ്റ് ഏതാ മോഡല്?
1 സിംഗിൾ ഓണർ VXI അല്ലേ?
അതെ അതെ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ വണ്ടി 40,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ.
ആ
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാത്തിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും ചോദിക്കുമ്പോൾ അയച്ചു കൊടുക്കണേ.
എല്ലാം ചോദിച്ചാൽ അയച്ചു കൊടുക്കാം.
നമുക്ക് വേഗം പറഞ്ഞോ, കുറച്ചധികം കാണിക്കാനില്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിപ്പോൾ 21 വണ്ടി 40,000 ഓടി എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 6 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
21 വണ്ടി അല്ലേ?
21 വണ്ടി.
ഓക്കെ, മാനുവൽ അല്ലേ?
വേണ്ട അയച്ചേട്ടാ, 5,95,000 രൂപയ്ക്ക് 6 രൂപ താഴെ കൊടുത്തേക്കാം.
മാനുവൽ അല്ലേ?
മാനുവൽ 21, 40,000 കിലോമീറ്റർ, 5,95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
അതും 21 മോഡലാണ്, 5.95 അല്ലേ? ആ, സുഖസുന്ദരമായിട്ടൊരു 10-50,000 റുപ്യ അങ്ങോട്ട് കൊടുക്കാം, കൈ കൊച്ചു കൊടുക്കാം അല്ലേ?
സുഖമായിട്ട് പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, ഒരു 6-6.25 മിനിമം ലോൺ കയറും.
ലോൺ കയറും. അതുപോലെ തന്നെ 2018 മോഡല്, 18,
അതുപോലെ തന്നെ റെഡോ 18ആണ്. ആ, 18 പെട്രോളാണ്. ഓടിയതോ?
45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 38 ചില്ലറ ഷോറൂം സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട് അല്ലേ?
അതെ.
അതിൻ്റെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ഇതും വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല.
ആ, ഇത്
ഇത് നമുക്ക് 5,20,000 രൂപയ്ക്ക് ഫുൾ ഫിനാൻഷ്യൽ ചെയ്ത് കൊടുക്കാം.
18 വണ്ടി അല്ലേ?
18 വണ്ടി 5.20.
ആ, 5,20,000. അതിലെന്തെങ്കിലും കുറയോ?
മാക്സിമം കുറച്ചിട്ടേക്കണേ.
ആ, എന്തായാലും ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ളതിലും കുറച്ച് കൊടുക്കണം കേട്ടോ.
ആ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും 5,20,000 രൂപയ്ക്ക് 18 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഡിസയർ ആണെങ്കിലോ?
ഡിസയർ 2017 വണ്ടി.
17 ഡിസയറാ അല്ലേ?
അതെ അതെ
അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി. ഇത് ഓടിയതൊക്കെയോ?
അതെ. ഇത് ഏകദേശം ഒന്നിൻ്റെ അടുത്തായിട്ടുണ്ട്.
ആ,
കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
പിന്നെ ഈ പെട്രോൾ വണ്ടിക്കൊന്നും ഒന്ന് ഓടി നോക്കുന്ന വെച്ചാൽ ഒരു കുഴപ്പമില്ല അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വണ്ടിയാണ്.
ആ, മേജർ ഇടിയൊന്നും ഇല്ലാണ്ടിരുന്നായി.
റീപ്ലേസ് ആക്സിഡൻറ്റ് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഗ്യാരണ്ടിയോട് കൂടി കൊടുത്തേക്കാം.
ആ ഓക്കെ, ഇതോ എന്താ വില?
ഇത് നമുക്ക് 4,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.85-ന് കൊടുക്കാം.
2017 ന്യൂ ഷേപ്പ് ഡിസയർ.
ആ, അടിപൊളി. അതായത് പഴയ ഷേപ്പ് വണ്ടി ഇപ്പോഴും വിൽക്കുന്ന വിലയ്ക്കാണ് ഈ വണ്ടി പോകുന്നത് അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ സിൽവർ ഉണ്ടല്ലോ,
ഇത് വരുമ്പോൾ AMT automatic Dzire
AMT automatic ആണ്, പെട്രോൾ അല്ലേ?
പെട്രോള്,
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
2017 ലാസ്റ്റ് വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
39,000 കിലോമീറ്ററാണ് ഓടിയേക്കണേ.
17 ലാസ്റ്റ് അല്ലേ?
ആ കമ്പനി സർവീസും ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 39,000 എന്നൊക്കെ പറയുമ്പോൾ പക്കയല്ലേ?
ചേട്ടാ നമ്പർ കാണിച്ചു കൊടുക്കാം.
ആ ആ
ദേ കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
ആ, നമ്പർ എത്രയുണ്ട്?
അവർ ഹിസ്റ്ററി എടുത്തോട്ടെ.
KL 11 BR 8995 അല്ലേ?
8995.
ആ ഓക്കെ, ഇതിപ്പോൾ ആ
അവർ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കോട്ടെ. ഇതുപോലെ ഏത് വണ്ടിയുടെ നമ്പർ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ആ ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 5.75 ലക്ഷം രൂപ. AMT automatic വണ്ടി കേട്ടോ, ലോ കിലോമീറ്റർ.
അതെ, അതും ലോ കിലോമീറ്റർ 30,000 ഓടിയല്ലേ?
പിന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
5.75. ആ, അതെന്താ അറിയോ?
സ്പെയർ കീ, സർവീസ് ബുക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം.
ആ, ഒന്നാമത് എനിക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ഫോട്ടോസും ഡീറ്റെയിൽസും കംപ്ലീറ്റ് ചോദിച്ചോ അയച്ചു തരും അല്ലേ?
അതെ അതെ.
ആ 5,75,000 രൂപയ്ക്ക് automatic VXI.
AMT automatic VXI ഉണ്ട്.
ആ, അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ
ആസ്ത i20 ആണ്. 2015 സെക്കൻഡ് ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ ഓടിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
15-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ.
അതെ അതെ.
അതായത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും, അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞു?
60,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അത് പ്രോപ്പർ അല്ലേ?
പ്രോപ്പർ സർവീസ്, റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഒരു അപാകതയില്ലല്ലോ. അടിപൊളി. 15ആണ്, ഒരു വെറൈറ്റി കളറാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4,85,000 രൂപ കൊടുത്തേക്കാം.
4.85-ന് 15 വണ്ടി അല്ലേ? അതും ലോ കിലോമീറ്റർ.
15 വണ്ടി പോട്ടെ.
അതെ.
പിന്നെ എന്തെങ്കിലും കുറയാണ്ടേ കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം നമ്മൾ ചെയ്യാനുള്ള തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ആ, മാക്സിമം ലോണും കയറ്റി കൊടുക്ക്.
കസ്റ്റമറാണല്ലോ നമുക്ക് വലുത്.
അതെ. ഈ അമേസ് ആണെങ്കിലോ?
അമേസ് വരുമ്പോൾ 2018 1.2 ലിറ്റർ വണ്ടി.
18 1.2 ആണല്ലേ?
അതെ അതെ.
ഓക്കെ, 1.2-ല് പെട്രോളാണ്.
പെട്രോള് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഇത് കിലോമീറ്ററോ?
90,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കണേ.
90 ഓടി അല്ലേ?
ആ, കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോണ വണ്ടിയാണ്.
ആ, അതെ അല്ലേ? വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
കാര്യമായിട്ടൊന്നും പറയാനില്ല.
ആ,
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഓക്കെ. 1.2-ൽ ഇത് SMT അല്ലേ പറഞ്ഞേ?
SMT 1.2 litre വണ്ടി.
ആ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അതെ അതെ.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
ആ, വണ്ടി കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങൾ.
ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്. ഓക്കെ, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 5.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
5,25,000 രൂപ.
ആ, ഒരു സെഡാൻ ടൈപ്പ് വണ്ടി, മോഡൽ കൂടിയ ഒരു സെഡാൻ.
ആ, സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് വില പോലും ഇല്ലേടെ ഇതിനൊന്നും.
പോട്ടെ ചേട്ടാ,
ആ, അതായത് സെഡാൻ വണ്ടി, അതും അമേസാണ് 5.25-നല്ലേ? നമ്മളാ കാണിച്ച സ്വിഫ്റ്റിൻ്റെ വില പോലും ഇല്ലാന്ന് പറയുമ്പോൾ സങ്കടം ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നിങ്ങൾക്ക് വേഗം വേഗം നോക്കിക്കോ, വേഗം കോൺടാക്ട് ചെയ്തോ.
പോട്ടെ.
അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച വണ്ടിയാ അല്ലേ?
ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്. ഞാൻ ഒരു പാർട്ടിക്ക് ലോണിന് കൊടുത്ത് ലോൺ എല്ലാം ഓക്കെ ആയതാണ്.
ആ ആ
പക്ഷെ അവർ പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അവർ ഒഴിവാക്കിയതാണ്.
ആ, അതായത് ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ RXZ ഓപ്ഷനിലുണ്ട്.
RXZ ഏതാ മോഡല്?
2020.
20. ഓട്ടം?
ഓട്ടം വന്നത് 70,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
ഓക്കെ, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 5,45,000 രൂപ കൊടുത്തത്.
5.45-ന്. ഞാനിപ്പോൾ നേരത്തെ അമേസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നീ ആ സ്വിഫ്റ്റിൻ്റെ വിലയെങ്കിലും ഇതിന് വെക്കടേ, ഒരു 7 സീറ്റർ അല്ലേ?
ഒരു 7 സീറ്റർ വണ്ടിയാണെന്നുള്ളത് ആലോചിക്കണം.
ആ, ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ അല്ലേ? അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
പോട്ടെ,
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
60 70,000 കിലോമീറ്റർ, 70,000 ആവണുള്ളൂ കേട്ടോ.
70,000. ആ, അതെ അതെ അതെ, അതൊന്നും ഒരു വിഷയമേ ഉള്ള കേസല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഇത്രയും വൃത്തിയുള്ള 7 സീറ്റർ വണ്ടി, അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ് നിങ്ങൾക്ക് വെറും 5.40-ന് വരുന്നത് അല്ലേ?
അതെ അതെ, 5.40.
അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ?
2015 മോഡല് മാഗ്ന പ്ലസ് വണ്ടിയാണിത്.
ആ, 15 മാഗ്ന പ്ലസ് അല്ലേ?
ആ,
15-ലെ മിഡിൽ ഓപ്ഷൻ വണ്ടി.
മിഡിൽ ഓപ്ഷൻ വണ്ടി.
അതായത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല.
അതെ അതെ,
നീല കളറാണ്, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. എന്തെങ്കിലും അപാകത ഉണ്ടോ?
അപാകത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അത്രേ ഓടുള്ളൂ. കാരണം ഒരു 12-13 മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
അത്യാവശ്യം ഒരു 90% അടുത്ത് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ഓവറോൾ വണ്ടി ഒന്ന് പോളിഷ് ചെയ്ത് നല്ല വൃത്തിയാവും, പൊടി അടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്.
അത് നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.
അതെ അതെ. പിന്നെ വിലയോ?
വില 4,35,000 രൂപ കൊടുത്തേക്കാം.
4.35-ന് 15 മാഗ്ന അല്ലേ?
15 മാഗ്ന.
ഓക്കെ, അതായത് നിങ്ങളൊന്ന് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒന്നും മിസ് ചെയ്യണ്ട. അതും മാക്സിമം ലോൺ കയറില്ലേ?
പിന്നെ ഫുൾ ഓൺ കയറ്റി വിടാം.
അടിപൊളി. ഇതാണെങ്കിലോ?
2015 അമേസ് 1.2 ലിറ്റർ.
15 1.2 ലിറ്റർ അമേസ് പെട്രോൾ അല്ലേ?
അതെ അതെ.
വണ്ടി അത്യാവശ്യം എന്താ പറയുക, ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ കളർഫുൾ ആയിട്ടുള്ള വണ്ടികളൊക്കെ ആകുമ്പോൾ ഈ ഒന്ന് പോളിഷൊക്കെ ചെയ്തില്ലേ ഭയങ്കര വൃത്തികളാ അല്ലേ?
അല്ല, നമ്മളത് തീർച്ചയായിട്ടും ചെയ്തിട്ടേ കൊടുക്കുക. കാരണം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും പൊടിയടിച്ച് കയറുള്ളൂ.
ആ, അതെ അതെ അതെ.
ഇപ്പം അയച്ചേട്ടൻ തന്നെ കണ്ടില്ല, റോഡ് സൈഡിൽ വണ്ടി ഇടുമ്പോഴത്തേക്കും പൊടിയടിച്ച് കയറുകയാണ്.
ആ, അതെ. ഇതിപ്പോൾ ശരിക്കും നമ്മൾ 2015 അല്ലേ പറഞ്ഞേ?
15 സിംഗിൾ സെക്കൻഡ് ഓണർ വണ്ടി,
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വരുമ്പോൾ 80,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
അടിപൊളി. ആ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കട്ടോ ബ്രോ.
ഹെഡ്ലൈറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് 3,35,000 രൂപ കൊടുത്തേക്കും.
3.35-ന് ഒരു സെഡാൻ വണ്ടി അല്ലേ?
ആ, അത്യാവശ്യം നല്ല യാത്രാസുഖവും അതിനൊത്ത ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
അടിപൊളി കേട്ടോ. അത് നിങ്ങൾ ഫുൾ ലോണും കയറില്ലേ?
ഫുൾ ലോണും കയറ്റി കൊടുത്തേക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ദേ ഇവിടെ നല്ല അടിപൊളി ഒരു വെർണ കിടക്കണ്ടല്ലോ.
നല്ലൊരു പെട്രോൾ വെർണയാണിത്.
പെട്രോളാണ്. ആ, 15 മോഡൽ പെട്രോൾ വെർണയാണ് കേട്ടോ.
2015. അതെ അതെ,
പെട്രോൾ ആകുമ്പോൾ നിങ്ങൾ മാക്സിമം ഒരു 15 കിലോ അല്ല 12 മുതൽ 14 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
14 കിലോമീറ്റർ വരെ മൈലേജ്.
i20-യൊക്കെ ആ ഒരു സെയിം സാധനം തന്നെ കേട്ടോ. റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ന്യൂ ഷേപ്പാണ് വണ്ടി.
ആ, പിന്നെ ഇത് നമുക്ക് കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ആ, കിലോമീറ്റർ വന്നത് 60 സംതിങ് ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉള്ള വണ്ടി.
റീപ്ലേസോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
വിലയോ?
വില നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 16 വണ്ടി, 15 വണ്ടി അല്ലേ?
15 വണ്ടി. പിന്നെ സ്പെയർ കീ കാര്യങ്ങളെല്ലാം കൊടുക്കാം.
ആ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാ സാധനങ്ങളും വണ്ടിയിലുണ്ട്.
ആ അടിപൊളി കേട്ടോ. ഇത് നിങ്ങൾ നോക്കിക്കോളൂ, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യണ്ട.
ഇതൊക്കെ ഞാൻ ഇട്ടേക്കണ വിലേനേക്കാളും കൂടുതൽ എമൗണ്ട് ലോൺ കയറും. ഏകദേശം ഒരു 4.5 രൂപ, 4.60-ഒക്കെ സുഖമായിട്ട് ലോൺ കയറും.
അതായത് വെറും 4 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ. ഈ ഇയോൺ ആണെങ്കിലോ ബ്രോ?
ഇയോൺ 2016 വണ്ടി.
16 ഉണ്ടല്ലേ ഇത്?
16, സെക്കൻഡ് ഓണർ, 41,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ, വെറും 41,000 ഓടിയിട്ടുള്ളത്, കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം അല്ലേ?
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ആ,
ആ ചെറിയ ടച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും 16 മോഡൽ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
പിന്നെ വൈറ്റ് വണ്ടിയാണല്ലോ. 41,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ, അത് ജെനുവിൻ ഹിസ്റ്ററിയും കൊടുക്കാം അല്ലേ?
ഹിസ്റ്ററി എടുത്ത് കൊടുത്തത്.
വിലയോ?
വില 2,10,000 രൂപയ്ക്ക്.
2.10.
ആ,
അതിലെന്തെങ്കിലും കുറയില്ലേ?
എന്തിനാണ് ചെയ്ത് കൊടുത്തേക്കാം.
ആ അതെ, 2,10,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഇയോൺ എടുക്കാം.
അയച്ചേട്ടൻ പറഞ്ഞാലേ.
നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഒരു എക്സ്പ്രസ് ഉണ്ടല്ലോ.
നല്ലൊരു മോഡൽ കൂടിയ ഒരു എക്സ്പ്രസ് കൊടുക്കാം.
ഇതേതാ മോഡല്?
2022 മോഡൽ.
22ആണ്. ഓ, പുത്തൻ വണ്ടിയാ അല്ലേ?
അതെ അതെ,
ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ ഒന്ന് മാറ്റി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ ആണ്.
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന വണ്ടിയാണ്.
ആ, റീപ്ലേസ് ഉണ്ടോ ബ്രോ?
റീപ്ലേസ് ഒന്നും കയറിയിട്ടില്ല.
VXI പ്ലസാ?
സിംഗിൾ ഓണർ വണ്ടി. VXI ആണ്, പ്ലസ് ഇല്ല.
VXI ആണല്ലേ, പ്ലസ് ഇല്ല. അതായത് 5-ാം മാസം 22-ാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്.
അതെ അതെ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ? ആ ഓക്കെ.
കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇനി 22 വണ്ടിയുടെ വിലയും കൂടി പറ.
4,40,000 രൂപ കൊടുത്തേക്കാം.
4.40-ന്. അതെന്തെങ്കിലും കുറയാണ്ടാവുമോ?
മാക്സിമം കുറച്ചല്ലേ നമ്മൾ ഇട്ടേക്കണേ.
ആ
എന്ത് ലോൺ ചെയ്ത് കൊടുത്തേക്കാം. അതെ, നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ഉണ്ട്.
ഓക്കെ. അതായത് 4,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2022 ആലോചിക്കണം, മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ 2018 മോഡല്.
18 അല്ലേ?
ആ,
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
അതെ അതെ,
പിന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ ബ്രോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഒന്നുമില്ല.
ആ,
പിന്നെ ടയർ ഭാഗങ്ങളും എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ, ഇത് മാനുവൽ ഡീസല്.
ഇത് ഓട്ടോമാറ്റിക്കാ? മാനുവൽ ഡീസലാണ്. ഓ അടിപൊളി.
അതെ അതെ, ഡീസല് 90,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഡീസൽ മാനുവൽ എന്ന് പറയുമ്പോൾ മൈലേജ് ആണ്. അതെ അല്ലേ? മൈലേജ് എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റം മൈലേജ് കിട്ടും. 25 കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് കിട്ടും. നല്ല യാത്രാസുഖമുണ്ട്, നല്ല മൈലേജും കിട്ടും.
ആ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3,65,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
3.65-ന് കൊടുക്കാം അല്ലേ?
ആ,
പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഒരു അപാകതയും കാര്യങ്ങളും പറയാനില്ല.
ആ, ഒരു റീപ്ലേസ് ഇല്ലെന്ന് ഗ്യാരണ്ടി.
റീപ്ലേസ് ഇല്ല.
ആ, ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുക്കുക.
ഗ്യാരണ്ടി കൊടുത്തേക്കാം.
എന്തായാലും അമേസ് അല്ല മൈക്ര ഡീസൽ വണ്ടി അല്ലേ?
തീർച്ചയായിട്ടും. ഡീസൽ വണ്ടി.
അത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു വണ്ടി കൂടി ഉണ്ടല്ലോ, അൾട്ടോ. ഇതോ?
നല്ലൊരു 2017 ആൾട്ടോ VXI വണ്ടി.
17 VX അല്ലേ? നമ്മൾ നേരത്തെ കാണിച്ചത് 14 ആയിരുന്നു, അതല്ല ഇത് വേറെയാണല്ലേ?
ഇത് 17.
അതെ. ഇത് കിലോമീറ്ററോ
കിലോമീറ്റർ വന്നത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസും ഉണ്ട്.
എത്രയാ പറഞ്ഞാൽ കേട്ടില്ല.
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
60 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങൾക്ക് ഗ്യാരണ്ടി കൊടുത്തേക്കാം.
എന്താ വില?
2,75,000 രൂപ കൊടുത്തേക്കാം.
2.75-നല്ലേ?
2017 വണ്ടി.
ഓക്കെ, 2,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 വണ്ടി കിട്ടും.
ആ,
ഈ രണ്ട് i20 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്, എങ്കിലും ജസ്റ്റ് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ.
രണ്ട്.
ഇത് മോഡൽ ഏതാ ഫസ്റ്റത്തെ?
അതെ, 2013 സ്പോർട്സ്.
13 സ്പോർട്സ്.
ആ, ഏകദേശം ഒരു 78,000 കിലോമീറ്റർ.
ഓടിയതോ? എന്താ വില വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്ക് 2,75,000 രൂപ കൊടുത്തേക്കാം.
2.75-നല്ലേ?
ഡീസലാണ്, സ്പോർട്സ്.
അതെ അതെ, രണ്ടും ഡീസലാണ് കേട്ടോ.
അതെ അതെ. ഇത് 2014 സിംഗിൾ ഓണർ സ്പോർട്സ്, 90,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഇനി ഇതോ? ആ, ഇതെന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 3.75 ലക്ഷം രൂപ കൊടുത്തേക്കാം.
3,75,000 രൂപ. ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള വണ്ടികളല്ലേ? അപ്പോൾ നിങ്ങൾ അപ്പുറത്തെ ഷോറൂമിൻ്റെ പണി നടക്കുന്നിടത്ത് വേറെ വണ്ടി ഉണ്ടോ?
അതെ അതെ. ആ, ഒരു കുറച്ച് വണ്ടി കയറ്റി ഇട്ടിട്ടുണ്ട്.
ആ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി കാണിച്ചിട്ട് വന്നാലോ?
നമുക്കൊന്ന് ഓടിച്ചിട്ടൊന്ന് കാണിക്കാം. ആ,
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അതും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവിടെ ഷോറൂമിൽ ഇത്രയും വണ്ടികളുണ്ട്. ഏത് വണ്ടീനെ കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിലും ചോദിച്ചോളൂ. ഞാൻ എന്താ പറയുക, വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി ഓവർ സമയം നിങ്ങളെ പിടിച്ചിരുത്താണ്ട് വിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത്.
അതെ.
അപ്പം ജസ്റ്റ് വിളിക്കുന്ന സമയത്ത് ബ്രോ നമ്മുടെ കാറ്റലോഗിൻ്റെ ഒക്കെ എല്ലാം വെച്ചിട്ടില്ലേ ലിങ്കൊക്കെ?
കാറ്റലോഗിൽ റേറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ ആ, അതായത് ഇനിയിപ്പോൾ വേണമെങ്കിൽ ഫോട്ടോയോ വീഡിയോ എല്ലാം അയച്ചു കൊടുക്കണം കേട്ടോ.
ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് വേറെ കുറച്ച് വണ്ടിയുണ്ട്, അതും കൂടി ഒന്ന് കണ്ടിട്ട് ഓടി വരാം. ഭവിഷ്യ അപ്പം എന്തായാലും നമുക്ക് നല്ല അടിപൊളി ഒരു 3 പോളോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
മൂന്ന് പോളോകൾ, രണ്ട് ഡീസലും ഒരു പെട്രോളും.
അതെ, രണ്ട് റെഡും ആ രണ്ട് ഡീസലും ഒരു പെട്രോളും.
ഒരു പെട്രോളും.
ഈ ഫസ്റ്റ് വണ്ടി ഇത് ഏതാ മോഡല്?
ഇത് 2014 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് ഹൈലൈൻ diesel വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഹൈലൈൻ ഡീസൽ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ
റീപ്ലേസ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ആ, എടാ ഫുൾ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
പിന്നെ കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 18 അല്ലേ പറഞ്ഞേ?
കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. 2014 ഹൈലൈൻ വണ്ടി.
സോറി, 14 അല്ലേ? ഓക്കെ. ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ആ, പക്ക വണ്ടി.
പക്ക വണ്ടി.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി അല്ലേ?
14 ഹൈലൈൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഡീസൽ അല്ലേ?
ആ, ഡീസൽ വണ്ടി.
വേറെ അപാകത ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങൾ ഗ്യാരണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അതുപോലെ തന്നെ 2018 കംഫർട്ട് ലൈൻ വണ്ടി.
ഇത് 18 അല്ലേ?
18 കംഫർട്ട് ലൈൻ.
ശരിക്കും ഇത് രണ്ടും കണ്ടാൽ ഒരു വ്യത്യാസവും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ അലോയ് വീല് കാര്യങ്ങൾ കയറി വരും.
ആ, ഇതിൽ അലവിലില്ല.
ഇതിനകത്ത് അലോയ് വീല് വരും.
ആ, അതായത് ഇത് കംഫർട്ട് ലൈൻ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
മിഡിൽ ഓപ്ഷനാണ്.
അതുപോലെ തന്നെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഇന്റീരിയർ ഒന്നും ഞാൻ ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് കാരണം പെട്ടെന്ന് പെട്ടെന്ന് തീർത്തു പോകാനാട്ടോ.
അതെ അതെ.
ഇതിപ്പോൾ 18 വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇതും ഏകദേശം ഒന്നിൻ്റെ അടുത്തായിട്ടുണ്ട്.
ആ,
സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെയാണ്.
പക്ക സർവീസ് ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് എടുത്തു കൊടുക്കാം.
അപാകതയില്ല.
ഒരു റീപ്ലേസും ഇല്ല, ആക്സിഡൻറ്റും ഇല്ല.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് 18 വണ്ടി എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 5,45,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
18 വണ്ടിക്ക് 5.45 ഉള്ളൂ.
18 ഡീസൽ വണ്ടി കേട്ടോ,
ആ, അതായത് 1.5 അല്ലേ?
1.5.
അടിപൊളി കേട്ടോ. അതായത് 18 വണ്ടിക്ക് നിങ്ങൾക്ക് വെറും 5,45,000 രൂപയ്ക്കാണ് തരുന്നത്.
അതുപോലെ തന്നെ പോളോ നമുക്ക് ഫുൾ ലോണും ചെയ്തു തരാം.
ആ ആ അതെന്തായാലും ലോൺ എന്തായാലും കിട്ടും, ഉറപ്പല്ലേ?
ലോൺ എന്തായാലും മാക്സിമം ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അതെ അതെ. അപ്പം എന്തായാലും അത് 1.2 ആണ്, ഇത് 1.5 ആണ്. ഞാൻ അടുത്തൊരു 1 ലിറ്ററും കൂടി കാണിച്ചു തരാം. ഇത് പെട്രോൾ ഏതാ മോഡൽ?
2020 സിംഗിൾ ഓണർ വണ്ടി.
20 മോഡൽ സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ.
ഇത് ഓട്ടോമാറ്റിക്കാ?
മാനുവല്.
മാനുവൽ. ഓടിയത് എത്രയാ?
ഏകദേശം ഒരു 1.10-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
1.10-നടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒരു റീപ്ലേസും ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഷോറൂമിൽ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതെ. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
1.10-ൻ്റെ അടുത്തായിട്ടുണ്ട്.
ആ, എന്തായാലും ഓടും അല്ലേ? 1 ലിറ്റർ ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവും.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ 4 അപ്പോളോ ടയറും അതുപോലെ തന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സ്പെയർ കീ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വണ്ടിക്ക് കൊടുത്തേക്കാം.
ആ ആ അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
4.85-നാ?
ആ പോട്ടെ.
20 വണ്ടിയാ? ആ, അത് നല്ല അടിപൊളി പ്രൈസ് ആട്ടോ.
അതെ,
അതായത് 2020 മോഡല് 1 ലിറ്റർ വണ്ടിയാണ് നിങ്ങൾക്ക് 4,80,000 രൂപയ്ക്ക് വരുന്നത്. എന്തായാലും കുറേ ഉണ്ടോ പ്രൈസിൽ?
മാക്സിമം കുറച്ചാഴ്ചയായിട്ട് ഇട്ടാണ് സ്റ്റോക്ക് ഇറക്കി വിടാം നമുക്ക്.
ആ, ഇനി ആരെങ്കിലൊക്കെ വരുമ്പോൾ എന്തെങ്കിലും കുറേ ഉണ്ടെങ്കിൽ നീ കുറച്ച് കൊടുത്തേക്ക് കേട്ടോ.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ. പക്ഷേ നമുക്കൊരു 800 ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
കാണിച്ചു കൊടുക്കാം. ഇത് വരുമ്പോൾ 2014 മോഡലാണ്.
ആ, ഒരു നല്ല കണ്ടീഷൻ എന്ന് പറയാനില്ല, കുറച്ചൊരു ആവറേജ് കണ്ടീഷനാ അല്ലേ?
ആ ഈ പൊടി അടിച്ച് കിടക്കണോണ്ടാണ് കിലോമീറ്റർ ഒക്കെ വളരെ കുറവേ വണ്ടി.
ഒന്ന് പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാവും അല്ലേ?
അതൊക്കെ പോളിഷ് ചെയ്താൽ കൊടുക്കുള്ളൂ. ഇതെന്താന്ന് വെച്ചാലേ,
ബോഡി വൈസ് ഒന്നും കാര്യമായ പ്രശ്നങ്ങളില്ല, പക്ഷെ ഒരു മങ്ങലുണ്ടല്ലേ മൊത്തത്തിൽ.
അതെന്താന്ന് വെച്ചാൽ പോളിഷ് ചെയ്തിട്ടില്ല. ഒന്നാമത് റോഡ് സൈഡും കൂടെ അല്ലേ.
ആ അതെ, നല്ല പൊടിയല്ലേ?
ആ പോളിഷ് ചെയ്തിട്ടാലും പെട്ടെന്ന് പൊടി അടിച്ച് കയറും.
ആ, കാര്യമില്ല.
അപ്പൊ കസ്റ്റമറിന് കൊടുത്തു പറഞ്ഞ സമയത്ത് അങ്ങോട്ട് ചെയ്തു കൊടുക്കാം.
ഇത് 14 മോഡലല്ലേ പറഞ്ഞേ?
2014 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണിത്.
ആ, ഇത് ഓടിയതോ?
60,000 kilometre company service. പിന്നെന്ന് പറയുമ്പോൾ 2014 വണ്ടിയുടേതായ ഒരു ബോഡി ക്വാളിറ്റി.
60 ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, അതുണ്ടാ എന്തായാലും.
അതിപ്പോൾ പോളിഷ് ചെയ്യുമ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അതിൻ്റെതായ രീതിയിൽ ഭംഗിയാവും.
ഇത് ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ബമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് കയറ്റിയിട്ടുണ്ട്.
അതെ അല്ലേ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല. കസ്റ്റമറിന് വന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് 1,90,000 രൂപ കൊടുത്തേക്കാം.
1.90-ന് 14 വണ്ടി കൊടുക്കാം അല്ലേ?
14 വണ്ടി.
റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ഷോറൂമിലുള്ള വണ്ടിയാണ്.
ആ, 60,000 കിലോമീറ്റർ അല്ലേ?
60,000 കിലോമീറ്റർ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളും, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ വിഷയമില്ലാണ്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയാക്കി കൊണ്ടുപോകാം.
പോളിഷ് ചെയ്താണ് കൊടുക്കുള്ളൂ.
അതെ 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 അതെ.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ 2013 ഫുൾ ഓപ്ഷൻ റിറ്റ്സ് ആണ്. 13 model full option Ritz ZDI.
13 അല്ലേ?
ആ
ഈ ZDIയിൽ സെപ്പറേറ്റ് അലവിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചെറിയ ചെറിയ എന്താ പറയുക, ആ ഒരു മറ്റേ ഡോറിൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
ഓ
അതായത് നമ്മുടെ റെയിൻ ഗാർഡ്, ഇത് മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടലും ഉണ്ടല്ലേ?
റെയിൻ ഗാർഡ്, ആ റെയിൻ ഗാർഡൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങളല്ലേ. ഇത് നമുക്ക് ഇതിപ്പോൾ നിലവിൽ കിടക്കുന്നത് ഒറിജിനൽ ഗ്ലാസ് ആണ്.
ആ, മാറി കൊടുക്കാം.
നമുക്ക് ഈ ഗ്ലാസ് മാറി കൊടുത്തേക്കാം. ആ,
അപ്പോൾ എന്തായാലും ZDI വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഏകദേശം 1.18-ൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
1.14 വരെ ഷോറൂമിൽ സർവീസ് ഉണ്ട്.
അതായത് 2014 പറഞ്ഞേ?
14, 13, 13.
14 13 വണ്ടി അല്ലേ? ഓക്കെ, 13-ൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഡീസലാണ്.
അതെ, ഇത് നമുക്ക് 2,90,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇത് നമുക്കിപ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്? ആ, 13 വണ്ടി 2.90 അല്ലേ?
ZDI വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, അതുപോലെ തന്നെ അത് ഇതിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വണ്ടിക്കൊക്കെ ഒരു മാക്സിമം ലോൺ കയറില്ലേ?
മാക്സിമം ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഇതിപ്പോൾ പറഞ്ഞ ആൾട്ടോയ്ക്കാണെങ്കിലും ഇതിനാണെങ്കിലൊക്കെ മാക്സിമം.
ആൾട്ടോയൊക്കെ സുഖമായിട്ട് 2 രൂപ സുഖമായിട്ട് പാസ്സാവും.
അതെ അതെ അതെ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല പുതിയ മോഡലൊരു വാഗണർ ഉണ്ടല്ലോ,
2019 1.2 ലിറ്റർ വണ്ടി.
19 1.2 അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓടിയതോ?
ഓടിയത് ഏകദേശം നമുക്കൊരു 60,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം വണ്ടിക്ക് അവൈലബിൾ ആണ്.
അതെ അല്ലേ. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ആക്സിഡന്റ് ഉണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ആ, സീറ്റ് കവർ നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 kilometre, company Service.
60,000. അതെ അല്ലേ. ഓക്കെ, ഈ പറയുന്ന പകുതി വണ്ടീനെ ഒച്ച കൊണ്ട് കേൾക്കുന്നില്ല.
അതെ അതെ, രാവിലെ തന്നെ ആയതുകൊണ്ടേ ഭയങ്കര തിരക്കാ.
ഓക്കെ, അപ്പം എന്തായാലും ആ പിന്നെ വേറെ കേസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനം അയച്ചു കൊടുക്കണേ.
വണ്ടി ഏത് വണ്ടിയാന്ന് വെച്ചാൽ കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഒന്നല്ലേ വീഡിയോ കോൾ വഴി നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വണ്ടിയുടെ ഏറ്റവും സെഡ് വീഡിയോ എടുത്താൽ അയച്ചു കൊടുക്കാം.
ആ ആ ആ ഫോട്ടോസ് അയച്ചു കൊടുക്കാം അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇതിന് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുത്തേക്കാം.
അതായത് 19 വണ്ടി.
19 1.2 ലിറ്റർ വണ്ടി.
ആ, 19 1.2 ആണ് 4,80,000 രൂപയ്ക്ക് തരുന്നത്. ഒരു ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ആക്സിഡന്റ് ഒക്കെ നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി കൊടുത്തേക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ
ഓട്ടോമാറ്റിക് ഒരു വാഗനർ നോക്കേണ്ടത് 2018 മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
18 ആണ്. അതായത് നമ്മുടെ AMT automatic വരും, VXI ആണല്ലേ?
അതെ അതെ, VXI single owner വണ്ടി, 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, എത്ര?
Correct 90,000 kilometre, correct company service history ഉള്ള വണ്ടിയാണ്.
ആ, അതെ അല്ലേ. ഈ 90,000 പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ ഇതുവരെ കയറിയിട്ടില്ല.
പിന്നെ ഈ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ചോദിക്കട്ടെ,
പിന്നെ ഞാൻ പറയണ നോക്കണ്ട, കസ്റ്റമറിന് വരാം, എവിടെ വേണേലും കൊണ്ട് ചെക്ക് ചെയ്യാം.
അതെ, ഈ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ചോദിക്കട്ടെ, വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
നിലവിൽ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
അതെ അല്ലേ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുത്തേക്കാം. AMT automatic വണ്ടി.
4.80 AMT automatic അല്ലേ? അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ന്യൂ മോഡൽ വാഗണറിനും ഈ പഴയ വാഗണറിനും ഒരേ വില അല്ലേ?
ആ, മാനുവൽ.
അത് ഓട്ടോമാറ്റിക് മാനുവലുമാണ്, അത്രേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ കൊടുത്ത് തന്നെ എടുക്കാൻ പറ്റും, പൈസ ഒന്നും മുടക്കേണ്ടി വരില്ല അല്ലേ?
അതെ അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ സ്ഥലത്ത് വന്നേക്കുക അല്ലേ?
ആ,
അപ്പോൾ ഇവിടെ കുറച്ച് വണ്ടികൾ ഇതാ നിരത്തിയിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ,
ഇതിൻ്റെ ഒരു 5-6 വണ്ടിയുടെ ഡീറ്റെയിൽ കൂടി കാണിച്ചു തരാം. ഇവിടെ ഗംഭീര സംഭവമാണ് വരാൻ പോകുന്നത് കേട്ടോ.
കാണിച്ചു
അതൊക്കെ നമുക്ക് വഴി കാണിക്കാം അല്ലേ?
ഇപ്പം ഒന്നും പറയണ്ട.
പിന്നെ അല്ല.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു കുറച്ച് വണ്ടി കൂടി കാണിച്ചിട്ട് ഈ ഒരു എപ്പിസോഡ് അങ്ങ് അവസാനിപ്പിക്കുക. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2017 വണ്ടി, 17 സിംഗിൾ ഓണർ, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
17ആണ്. ആ, 70,000 ഓടിയിട്ടുള്ളൂ അല്ലേ? അതായത് 17-ല് സിംഗിൾ ഓണറാണ്.
അതെ അതെ.
VXI?
VXI അല്ല, LXI വണ്ടിയാണ്.
LXI ആണ്.
LXI എന്ന് പറഞ്ഞാൽ 2 door power window, AC power steering.
ആ, എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഓക്കെ, വാഗണറാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
അതെ, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടിയോടുകൂടി കൊടുത്തേക്കാം.
ഒന്നും റീപ്ലേസ് ചെയ്യാത്ത 17 മോഡൽ വണ്ടി. എന്താ വില? എന്താ വില?
ഇത് നമുക്ക് 3 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
3 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി അല്ലേ?
17 വണ്ടി.
ആ, നല്ല ക്ലീൻ വണ്ടി.
ആ
അതായത് ഇവിടെ ഈ നിലമൊക്കെ ഇങ്ങനെ പൊടി കിടക്കുന്നതുകൊണ്ട് ഈ വണ്ടിയിലൊക്കെ നല്ല പൊടിയുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
അതെ അതെ
പിന്നെ 3 ലക്ഷം രൂപ ഫുൾ ലോണും കിട്ടുമല്ലോ അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
എന്ത് ചോദിക്കാനാ അല്ലേ?
പിന്നെ നല്ലൊരു കിഡ് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ കിഡാണെങ്കിലോ? ആ,
2021 ലാസ്റ്റ് മോഡൽ, 9-ാം മാസം വണ്ടിയാണ്.
21 ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
4 ടയറും ഏകദേശം 90% ഉണ്ട്.
അതെ അതെ. അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ RXT ഓപ്ഷനിൽ വണ്ടി, അതായത് 4 door power window, AC power steering, നല്ല ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ RXT option. ആ ആ, അടിപൊളി.
1 ലിറ്റർ വണ്ടി,
1 ലിറ്റർ അല്ലേ? ഇതിപ്പോൾ ഓടിയതോ?
50,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ, ഓക്കെ. ഇതിപ്പോൾ പ്രൈസ് ആണെങ്കിലോ?
3,85,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
21 വണ്ടി. ആ,
21 ഫുൾ ഓപ്ഷൻ വണ്ടി, 4 ഡോർ പവർ വിൻഡോ തന്നെ വണ്ടി.
അടിപൊളി കേട്ടോ. അത് 3,85,000 രൂപ.
85,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ, നല്ല പ്രൊഫൈലാണെങ്കിൽ 4.25 ലക്ഷം രൂപ വരെ ലോണും ചെയ്ത് കൊടുത്തേക്കാം.
അടിപൊളി, നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. എന്തായാലും പൊടിയുണ്ട്, അത് നോക്കണ്ട, പോളിഷ് ചെയ്ത് നല്ല വൃത്തിയായിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ
അപ്പോൾ നമ്മൾ പുതിയ Showroom എന്നുള്ള ആദ്യത്തെ ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം ഇതല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ, അപ്പുറം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ഇട്ടാണ്. അതുപോലെ തന്നെ ഇതാ ക്രെറ്റ ആണെങ്കിലോ?
നല്ലൊരു ക്രെറ്റ കൊടുക്കാം, ഓഫർ പ്രൈസിലൊരു ക്രെറ്റ കൊടുക്കാം.
ആ, ഇതേതാ മോഡല്?
2017 1.6 വണ്ടി.
1.6 പെട്രോളാ?
അതെ അതെ, പെട്രോള്
17-ല് വേരിയൻ്റ് E+ ആണെന്ന് തോന്നുന്നു അല്ലേ?
E+ ആണ്.
ആ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ആ
ഈ പറഞ്ഞ പോലെ തന്നെ ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
നല്ല വണ്ടിയാണ്, വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം ഒരു ഒന്നിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, കറക്റ്റ് അറിയില്ല.
കറക്റ്റ് സർവീസ് പ്രോപ്പർ ഷോറൂമിലല്ല, മീറ്ററിൽ ഏകദേശം ഒരു ഒന്നിൻ്റെ മുകളിലാണ് കിടക്കുന്നത്.
ആ, പുറത്താണല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
പിന്നെ കസ്റ്റമറിന് വരാം, വണ്ടി വന്ന് ഓടിച്ച് എവിടെയാണെന്ന് വെച്ചാൽ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ, ഒരു കുഴപ്പമില്ല.
ആ ശരി, എന്താ വില?
5,90,000 രൂപ കൊടുത്തേക്കാം.
5.90-ന്
17 ലാസ്റ്റ് വണ്ടി.
2017 ലാസ്റ്റ് ക്രെറ്റ അല്ലേ? ഒന്നല്ല, ഇത്രയും വലിയ വലിയ വണ്ടിയല്ലേ അല്ലേ?
പിന്നെ
സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് കൊടുക്കുന്നത്. അത് നിങ്ങൾ നോക്കിക്കോളൂ. പെട്രോൾ ആയതുകൊണ്ട് തന്നെ കംപ്ലൈൻസ് കുറവായിരിക്കും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അതുപോലെ തന്നെ നല്ല ടാറ്റ നെക്സോൺ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, നെക്സോൺ പെട്രോളാണ്.
അതെ
ഇത് എക്സെറ്റ് പ്ലസ് അല്ലേ?
അത് തന്നെ.
വേറെ മോഡൽ എന്ന് പറഞ്ഞാൽ
2020 20 സിംഗിൾ ഓണർ, ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
20 വണ്ടിയാ അല്ലേ? ആ, പെട്രോളിൽ 20-ൽ 1 ലക്ഷം എന്ന് പറയുമ്പോൾ ഒട്ടും മോശമല്ല, നല്ലോണം ഓടിയിട്ടുണ്ട്.
പെട്രോള് കറക്റ്റ്. അതെ അതെ.
ആ
പക്ഷെ വണ്ടിയുടെ ആ ബോഡി ഒന്ന് നോക്കി, അപാര ക്വാളിറ്റി.
ആ, സ്ക്രാച്ചസും പ്രശ്നമൊന്നുമില്ല.
അതുപോലെ തന്നെ 4 പുത്തൻ tyre, push button starting, Correct history എടുത്ത് കൊടുക്കാം.
ആ, ഇത് history പക്കയാണോ? ഓക്കെ, അതായത് 20-ല് പിന്നെ 5 വർഷം കൊണ്ട് ഏകദേശം 1 ലക്ഷം എന്ന് പറയുമ്പോൾ വണ്ടി നല്ലോണം ഓടിയിട്ടുണ്ട്.
നല്ല മൈലേജും കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഒക്കെ നല്ലോണം ഉണ്ടാവും അല്ലേ?
കിട്ടുന്നുണ്ടാവും അല്ലേ?
പിന്നെ അതുകൊണ്ടാണല്ലോ ഓടിക്കണേ.
അതുകൊണ്ടായിരിക്കും അങ്ങനെ ഓടിയത്. അതെ അതെ അതെ.
അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ, അലോയ് wheel, push button starting, reverse camera, എല്ലാ സാധനവും കയറിയുണ്ട്.
അല്ലാണ്ടും ആ ആ ഓക്കെ, കംപ്ലൈൻസ് ഒന്നുമില്ലല്ലോ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
എക്സാക്ട് ഡെലിവറി 10/1/2020 കേട്ടോ.
അതെ അതെ അതെ.
ഇത് ആ
അതുപോലെ തന്നെ 2020 വണ്ടി തന്നെ സൺറൂഫ് ഉള്ളൊരു നെക്സോണും കൂടെ കയറാനുണ്ട്.
കയറാനുണ്ട്. ആ ആ ആ ഇതിപ്പോൾ എന്താ വില?
ചെറിയ ബഡ്ജറ്റിൽ. അത് വണ്ടി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. സൺറൂഫ് വന്ന വണ്ടി. ഇത് വരുമ്പോൾ 5,85,000 രൂപ.
5.85-ന്. ആ 20 വണ്ടി അല്ലേ?
2020 നെക്സോൺ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകാം അല്ലേ?
തീർച്ചയായിട്ടും.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ അതെ.
പിന്നെ പെട്രോൾ ആയതുകൊണ്ട് ആ കിലോമീറ്റർ വലിയൊരു പ്രശ്നമായിട്ട് കാണുകയും വേണ്ട. ഹിസ്റ്ററിയും തരാം അല്ലേ?
സുഖമായിട്ട് ഓടിക്കോളൂ. ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
ആ ഈ വാഗണറോ?
നല്ലൊരു വാഗണർ കൊടുത്തേക്കാം. 2015 VXI വണ്ടി.
15 VXI അല്ലേ? ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
അപ്ഡേറ്റ് ഫുൾ ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? അത്യാവശ്യം ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ അപാകതകൾ തട്ടുമുട്ടെന്തെങ്കിലും?
വേറെ മേജർ ആയിട്ടുള്ളതൊന്നും വേറെ കയറിയിട്ടില്ല.
ആ ഗ്ലാസ്സിൻ്റെ പൊട്ടുണ്ട് അല്ലേ?
ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കണം.
ആ ആ ആ അത് നമുക്ക് വേണമെങ്കിൽ മാറ്റാം, അല്ലേ അങ്ങനെ കൊടുക്കാം.
നമ്പർ അടക്കം വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. ഗ്ലാസ് മാറിയിട്ട് കൊടുത്തേക്കാം. ആ, അല്ല, അതിൻ്റെ എന്നാ വെച്ചാൽ എക്സ്പെൻസ് കുറച്ച് കൊടുത്തേക്കാം.
ഓക്കെ, 15 അല്ലേ പറഞ്ഞേ?
15 VXI single owner വണ്ടി 3.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
VXI. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 3.25 ലക്ഷം രൂപയ്ക്ക് 15 വണ്ടി VXI അല്ലേ?
VXI
പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ആയിട്ടൊന്നും കയറിയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കണം, ഒന്നും കയറിയിട്ടില്ല.
ആ ഓക്കെ, തട്ടുമുട്ടൊന്നുമില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
70,000 കിലോമീറ്റർ.
70 അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 15 VXI നിങ്ങൾക്ക് 3.25 ലക്ഷം രൂപയ്ക്ക് തരും. ഒന്ന് ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോണിലും ചെയ്ത് കൊടുത്തേക്കാം.
ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഡിസയർ ഉണ്ടല്ലോ,
അതുപോലെ തന്നെ നല്ല 2017 ലാസ്റ്റ് 18 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ ഡിസയർ.
ഡിസയർ അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഒരു വേറൊരു കളർ ആണ്.
അതെ അതെ
ഇതിനകത്ത് പിന്നെ പൊടി പിടിച്ചാൽ അറിയൂല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടി കളർ ആയതുകൊണ്ട്.
അതെ അതെ അതെ.
ഇത്
ഇതിനകത്ത് ഒന്നോ രണ്ട് ടയർ കുറവുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
ആ എല്ലാം സെറ്റാക്കി അങ്ങ് കൊടുത്തായി.
ടയർ കാര്യങ്ങളെല്ലാം മാറി കൊടുത്തേക്കാം.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. VXI ആണ്. പിന്നെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ വില? വിലയോ?
വില നമുക്ക് 4,95,000 രൂപ കൊടുത്തേക്കാം.
ആ 4.95-ന് 2017 വണ്ടി, 18 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി അല്ലേ?
18 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
17 മോഡല് 18 രജിസ്ട്രേഷൻ വരുന്നത്. കിലോമീറ്റർ എത്ര വരുന്നു പറഞ്ഞേ?
കിലോമീറ്റർ പറഞ്ഞില്ല, 96,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
ആ ജെന്യൂൻ ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് ബഡ്ജറ്റ് പ്രൈസിൽ എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു വണ്ടി കൂടി കാണിച്ചു കൊടുത്താലോ?
അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ വണ്ടിയാണ്.
ആ ആ
ഫാമിലി യൂസിനും അതുപോലെ തന്നെ നമ്മുടെ അത്യാവശ്യം കച്ചവടക്കാർക്കും സാധനങ്ങൾ കയറ്റാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം ഒരു കച്ചവടക്കാർക്കും. ആ മോഡലോ?
2020 മോഡൽ ഈക്കോ 5 സീറ്റ് വണ്ടി, 20.
20 ആണല്ലേ? അടിപൊളി. 20 മോഡൽ വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 70,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഇത് ഓടിയതോ? അതെ അല്ലേ? പിന്നെ
വേറെ കാര്യമായിട്ടുള്ള റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ആ എന്താ വില?
ഇത് നമുക്ക് മാർക്കറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 4.25 4.35ഒക്കെ റേറ്റ് ഉണ്ട്.
ആ ആ മാർക്കറ്റൊന്നും പറയണ്ട.
4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ, 3.95-നും കൊടുക്കും, അത്രേ ഉള്ളൂ.
വേണമെങ്കിൽ കൊടുക്കാം, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള മോഡൽ കൂടിയ വണ്ടി 4 ലക്ഷം രൂപ ആസ്കിംഗ് ആണ്. എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും.
ഫുൾ ലോണും കിട്ടും.
2020 വണ്ടി ഫുൾ ലോണിൽ അല്ലേ?
ഈക്കോ വേണ്ടവർ ഇത് നോക്കിയോ, മിസ് ചെയ്യണ്ട. അപ്പോൾ ദാ ഇത്രയും വണ്ടികളുടെ എന്തെങ്കിലും ഫോട്ടോസോ ഡീറ്റെയിൽസോ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും.
അതെ അതെ,
ഇന്റീരിയറൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. പക്ഷേ മാക്സിമം നല്ല ബഡ്ജറ്റിൽ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ നേരെ നമ്മുടെ പെരുമ്പാവൂർ കാർ 40-ലെ നമ്മുടെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസാണ് നിങ്ങൾ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്നത്. കാരണം ഇത്രയും വണ്ടികൾ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേഗം പറഞ്ഞു പോകുന്നത്. കാരണം എല്ലാവർക്കും ഈ ഇന്റീരിയർ ഒന്നും എന്താ വെറുതെ കാണിച്ച് തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ.
പിന്നല്ലേ, എന്തായാലും നിങ്ങൾ വിളിക്കുമ്പോൾ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു തരും.
ആ അയച്ചു വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോളൂ. മാത്രമല്ല ഇപ്പോൾ ഒരുപാട് വണ്ടികൾ മിസ്സായി പോകുന്നുണ്ട്, കാണിക്കാൻ പറ്റാണ്ട് സമയം കൂടുതൽ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡ് കാണിച്ചു പോയത്. അപ്പോൾ എന്തായാലും പക്ഷേ ഒറ്റ കാര്യം പറയാനുള്ളൂ, ക്വാളിറ്റി ഉള്ള വണ്ടി നല്ല വില കുറച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും ഒരാളും കുറ്റം പറയരുത്.
ഒരാളും കുറ്റം പറയരുത്, ഉറപ്പാണ്.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ആണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇപ്പോൾ പുതിയ ഷോറൂമിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ.
മാക്സിമം വില കുറച്ചിട്ട് വണ്ടി വേണ്ടവർ, ഫുൾ ലോണിൽ വണ്ടി വേണ്ടവർ നേരെ ബാദുഷാനെ കോൺടാക്ട് ചെയ്തോളൂ. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.